ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.
വാർത്തകൾ തുടരുന്നു. രാജ്യത്തെ നമ്പർ 1 ഗവേഷണ സ്ഥാപനമായ ഐസർ പൂനെയിൽ നിന്നും പ്രധാനമന്ത്രിയുടെ റിസർച്ച് ഫെലോഷിപ്പോടുകൂടി ഇൻഓർഗാനിക് കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടി നാടിന് അഭിമാനമായിരിക്കുകയാണ് തിരൂർ മാങ്ങാട്ടിരി സ്വദേശിനി കാവ്യ ജോസ്. ഗവേഷണ കാലഘട്ടത്തിൽ 80,000 രൂപ എല്ലാ മാസവും സ്കോളർഷിപ്പും 2 ലക്ഷം രൂപ വാർഷിക സഹായവും ഉൾപ്പെട്ടതാണ് പ്രധാനമന്ത്രിയുടെ റിസർച്ച് സ്കോളർഷിപ്പ്. മുൻ പ്രധാനാധ്യാപകനായ ജോസ് സി മാത്യുവിൻ്റെയും പുറത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക പി വി ബിന്ദുവിൻ്റെയും മകളാണ് കാവ്യ. പ്രൊഫസർ ആർ ഭൂമിശങ്കറിന്റെ ഗൈഡ്ഷിപ്പിൽ Design and Synthesis of Chiral Phosphorus Based Assemblies for Effective Enantioselective Applications എന്ന ടോപ്പിക്കിലാണ് ഡോക്ടറേറ്റ് നേടിയത്. ഗവേഷണ കാലഘട്ടത്തിൽ 80,000 രൂപ എല്ലാ മാസവും സ്കോളർഷിപ്പും 2 ലക്ഷം രൂപ വാർഷിക സഹായവും ഉൾപ്പെട്ടതാണ് പ്രധാനമന്ത്രിയുടെ റിസർച്ച് സ്കോളർഷിപ്പ്. ഇത് 5 വർഷം ലഭിക്കും. ആലത്തിയൂർ VVLP സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കാവ്യ മംഗലം വള്ളത്തോൾ UP സ്കൂളിൽ നിന്ന് അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ പഠനവും തിരുനാവായ നവമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറി പഠനവും പൂർത്തിയാക്കി പൊതുവിദ്യാലയങ്ങൾക്ക് മികച്ച മാതൃകയായിരിക്കുകയാണ് കാവ്യ ജോസ്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും താല്പര്യത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങി സ്വന്തം മേഖല തെരഞ്ഞെടുക്കാതെ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ ഏത് ഉന്നത പദവിയും കരസ്ഥമാക്കുക എന്നത് പ്രയാസമുള്ള കാര്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് കാവ്യ.
വളരെ സന്തോഷമുണ്ട് ഇപ്പം ഈ ഡോക്ടറേറ്റ് കിട്ടിയതിൽ. കാരണം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് സാധാ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ലെവലിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട്, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടഡ് സിലബസിൻ്റെ ആവശ്യമുള്ളതായിട്ട് എപ്പോഴും കൺസിഡർ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു ശരിയായ രീതിയല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. എനിക്ക് ഇൻസ്പയർ ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. അത് ബിഎസ്എംഎസിനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിഎച്ച്ഡിക്ക് ജോയിൻ ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് Prime Minister Research Fellowship awarded ആയത് 2020-ലാണ്. അന്ന് മുതൽ ഞാൻ ഒരു പിഎംആർഎഫ് ഫെലോ ആണ്. വളരെ വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫെലോഷിപ്പ് തന്നെയാണ് അതും. അപ്പോൾ ഈ വക ഫെലോഷിപ്പുകളെല്ലാം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വലിയ സ്കൂളിൻ്റെ ബാനറോ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ സപ്പോർട്ടോ വേണമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം തെറ്റാണ്. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, പ്രയത്നിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് അച്ചീവ് ചെയ്യാൻ പറ്റും.
നൃത്തത്തിലും ചിത്രം വരയിലും സംഗീതത്തിലും ഫോട്ടോഗ്രാഫിയിലും പഠനത്തോടൊപ്പം താല്പര്യം കാണിക്കുന്ന കാവ്യ ഇന്ത്യയിലും വിദേശത്തും ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. സോളോ യാത്രയാണ് ഇഷ്ടപ്പെടുന്നത്. മംഗലം വള്ളത്തോൾ UP സ്കൂളിൽ നിന്നും വിരമിച്ച പ്രധാനാധ്യാപകനായ ജോസ് സി മാത്യുവിന്റെയും പുറത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപിക പി ബി ബിന്ദുവിന്റെയും മകളാണ് കാവ്യ.
പ്രധാനമന്ത്രിയുടെ ഫെലോഷിപ്പോടുകൂടി പിഎച്ച്ഡി നേടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ചെറുപ്പത്തിൽ, അതായത് UP ക്ലാസ്സുകളിൽ അവളുടെ സയൻസ് അധ്യാപകനായി മാറാനും അതുവഴി സയൻസിനോട് കൂടുതലൊരു താല്പര്യം ഉണ്ടാക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പൊതുവിദ്യാലയത്തിൻ്റെ നന്മയാണ് ഇത് കാണിക്കുന്നത്. എല്ലാ വലിയ നേട്ടങ്ങൾക്കും വലിയ നേട്ടങ്ങൾ നേടാനായിട്ട് കുട്ടികൾക്ക്, പൊതുവിദ്യാലയത്തിലെ കുട്ടികൾക്കും കഴിയും എന്നുള്ളത് കാവ്യ ഒരു ഉദാഹരണമായതിൽ വളരെ സന്തോഷം.
മകൾ ഡോക്ടറേറ്റ് നേടിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. പ്രത്യേകിച്ചും പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ഞങ്ങൾ, അവളുടെ അച്ഛനും അമ്മയും പൊതുവിദ്യാലയത്തിലാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതേ പൊതുവിദ്യാലയത്തിൽ തന്നെ malayalam മീഡിയത്തിൽ കുട്ടീനെ ചേർത്തതും ആ കുട്ടി ഇത്രയും വലിയ ഒരു നേട്ടം കൈവരിച്ചതിൽ വളരെയേറെ അഭിമാനമുണ്ട്. ചെറുപ്പം മുതലേ അവനവൻ്റെ കാര്യങ്ങൾ സ്വയം നോക്കുന്ന ഒരു സ്വഭാവമായിരുന്നു കാവ്യയുടേത്. ഒന്നും നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും അവളുടെ സ്വന്തമായിട്ടൊരു ലോജിക്ക് ഉണ്ടായിരുന്നു. ആ ലോജിക്കിൽ മാത്രം ഉള്ള കാര്യങ്ങൾ മാത്രമേ അവൾ ചെയ്യുള്ളൂ. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതിന് ലോജിക്ക് ഉണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വന്തം അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇതുവരെ വളർന്നു വന്നതും. ഇനി ജീവിതത്തിലും അതുപോലെ തന്നെ സ്വന്തം കാര്യം സ്വയം നോക്കി സ്വന്തം അഭിപ്രായങ്ങൾ സ്വതന്ത്രമായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ളൊരു അവസരം അവൾക്കുണ്ടാകട്ടെ എന്നുള്ള രീതിയിൽ അഭിമാനിക്കുകയും ഒപ്പം ആശംസിക്കുകയും ചെയ്യുന്നു.
സഹോദരി സ്നേഹ ജോസ് ഇൻസ്പയർ സ്കോളർഷിപ്പ് നേടി ഫിസിക്സിലും എനർജി മാനേജ്മെന്റിലും PG നേടിയിട്ടുണ്ട്.